കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയുടെ തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്ന് 5 ഗ്രാം കഞ്ചാവ് പിടികൂടി. ഹിൽ പാലസ് പോലീസ് വേടനെ കസ്റ്റഡിയിലെടുത്തു.
ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നോണ്ടിരിക്കണ മക്കളെ, പ്ലീസ്.
ഉപദേശവും ഊഞ്ഞാലാട്ടലും ഒന്നിച്ച്. ഇതേതാണ്ട് നമ്മുടെ പിണറായി സഖാവിന്റെ ഒരു ലൈനാണ് കേട്ടോ. ലഹരി അരുത്, ലഹരിക്കെതിരെ, ലഹരിയോട് നോ. ഇങ്ങോട്ട് മാറ്റി മദ്യം ടാപ്പിൽ, കിണറ്റിൽ, തോട്ടിൽ, കടലിൽ. സർക്കാരിന്റെ നാലാം ചരമവാർഷിക, നാലാം ഭരണവാർഷികത്തിനോടനുബന്ധിച്ച് സ്പെഷ്യൽ റാപ്പൊക്കെ നടത്താനിരുന്നതാണ് വേടന്റെ. ഇപ്പോഴത്തെ സീസൺ സെലിബ്രിറ്റികൾക്കിടയിലെ ലഹരിവേട്ടയാണ്, പ്രത്യേകിച്ച് സിനിമ മേഖലയുമായി ബന്ധപ്പെട്ട്. ആ ഷൈൻ എന്ന് പറയുന്നവൻ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ട് പോലീസുകാരോട് ആദ്യം പറഞ്ഞത് ഒരു മണിക്കൂറിനകം എനിക്ക് ഇവിടുന്ന് പോകണം എന്നാ. ആദ്യമേ ഡിമാൻഡൊക്കെ ഇട്ടിട്ടാണ് അവർ വരുന്നത്. ഡിമാൻഡുകളെല്ലാം ഇവിടെ പാസ്സാകുമെന്ന് അറിയാമല്ലോ. ഈ റാപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഇറക്കിയിട്ടുണ്ട്. കേരളത്തിൽ അതിന്റെ വേർഷൻ അസഹനീയമാണെന്ന് പറയാതെ വയ്യ. അതിനിടയ്ക്ക് അവരാ പ്രാസം ഒപ്പിച്ച് തെറിയൊക്കെ തിരികെ കയറ്റുന്നുണ്ട്. ആ തെറിവിളിയൊക്കെ കേട്ടിങ്ങനെ ആവേശം കൊള്ളുന്ന ആർ തലയ്ക്കുന്ന യുവവൃന്ദത്തെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഹോ.
കണ്ടാ? ഇത് വേടനെ ഇത് പറയുമ്പഴേ സ്റ്റേജിൽ കയറി നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടനൊക്കെ സ്റ്റേജിൽ കയറി പറയണേ.
ഭാരതം ഒന്ന് കേട്ടാലും കേരളം ഒന്ന് കേട്ടാലും ഇത്രയും ചോര ഞരമ്പുകളിൽ തിളക്കില്ല. പക്ഷേ ഇവന്മാരുടെയൊക്കെ വായിന്നൊരു അഞ്ചാറ് തെറി, അതൊരു തെറി പാട്ടായിട്ടങ്ങ് കേട്ട് കഴിഞ്ഞാൽ വേറെ ലെവല്. ഈ കലാകാരന്മാരുടെ കാറ്റഗറിയിൽ വരുന്നവർ, പ്രത്യേകിച്ച് ഈ എഴുതി എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കുന്നവർ, അവരുടെ ഒരു ബലഹീനതയായിട്ട് കാലാകാലങ്ങളായിട്ട് പറഞ്ഞു വരുന്ന ഒരു സംഭവമാണ് എന്തെങ്കിലും ഒരു ലഹരി വേണം, എന്തെങ്കിലും ഒന്ന് പുകയ്ക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇറക്കണം, എന്നാൽ മാത്രമേ ആ ഭാവന ആ മൊത്തത്തിൽ പൂർണ്ണ രൂപത്തോടു കൂടി പുറത്തേക്ക് വരുമെന്ന്. എത്രത്തോളം അതിൽ ശരിയുണ്ട് എന്ന് എനിക്കറിയില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ വീക്ക്നെസ്. ഇപ്പൊ തന്നെ IT പാർക്കുകളിൽ മദ്യം വിളമ്പുന്ന ആ സർക്കാരിൻ്റെ ഉത്തരവിനോട് അനുകൂലമായിട്ട് കുറേ പേര് പ്രതികരിക്കുന്നത് കണ്ടു, സ്ത്രീകളും പുരുഷന്മാരും. അവർ പറയുന്നത് ഈ വല്ലാത്ത ജോലി സമ്മർദ്ദത്തിനിടയിൽ ഞങ്ങൾക്കതൊരു ആശ്വാസമാണ്, ഏതാണ്ട് കട്ടൻ ചായ കുടിക്കുന്നത് പോലെയാണ് മദ്യം അല്ലെങ്കിൽ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പം കള്ള് കച്ചവടം ഇങ്ങനെ നിസ്സാരവൽക്കരിക്കുകയാണെങ്കിൽ നാളെ ഇപ്പോൾ ഈ കഞ്ചാവ് ഉപയോഗവുമൊക്കെ എന്താണെങ്കിലും നിസ്സാരവൽക്കരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തും. ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ശിക്ഷാ നടപടികളൊക്കെ ലഘൂകരിച്ച് ലഘൂകരിച്ച് ലഹരിയുടെ ഉപഭോക്താക്കളുമായിട്ട്, ഏത് ഉപഭോക്താക്കളുമായിട്ട് ഒരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ മുൻകൈയെടുത്ത് പുകവലിയെ പ്രോത്സാഹിപ്പിക്കുകയും നിസാരവൽക്കരിക്കുകയും ചെയ്തതിനപ്പുറം ഇനി എന്ത് പ്രോത്സാഹനമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കുട്ടികൾക്ക് കിട്ടേണ്ടത്? ഇതുവരെ ആ പറഞ്ഞത് പിൻവലിക്കാനോ തിരുത്താനോ അത് തെറ്റായി പോയി എന്ന് പറയാനോ പോലും സാംസ്കാരിക വകുപ്പ് മന്ത്രി തയ്യാറായിട്ടുമില്ല. ഒന്ന് പുകച്ചാൽ എന്താ, അടുപ്പൂതിയാലും പുക വരുന്നില്ലേ എന്നൊക്കെയാണ് അങ്ങേര് പറയുന്നത്. ഈ പറഞ്ഞു വന്നത് കാടൻ വരുന്നേ വേടൻ വരുന്നേ, അയ്യോ ഈ ബഹളമാണ്. വേടൻ്റെയൊക്കെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ യുവാക്കളുടെ ഇടയിൽ എന്തൊരാവേശ തള്ളാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കൂടെ, മക്കളെ നിങ്ങൾ ലഹരി ഉപയോഗിക്കല്ലേടാ, തന്തേം തള്ളയൊന്നും കൊന്നു കളഞ്ഞേക്കല്ലടാ, നല്ല രീതിയിൽ കുടുംബമായിട്ട് മുന്നോട്ട് പോകണേടാ. അപ്പൊ ചോദിക്കും വേടൻ കള്ളു കുടിച്ചോണ്ടല്ലേ നിന്ന് സംസാരിക്കുന്നതെന്ന്. ആ വാക്കിൽ തന്നെ ഉണ്ട് ഇവൻ കള്ളും കുടിച്ചോണ്ടാ സ്റ്റേജിൽ കയറി നിന്ന് സംസാരിക്കുന്നതെന്ന്. കള്ളു കുടിച്ചാലല്ലേ മൊത്തത്തിൽ ആ എനർജി പുറത്തേക്കെടുത്ത് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഏത് അത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ അങ്ങ് സമ്മതിച്ചു കൊടുക്കും. അയാൾ അയാളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് അയാളുടെ വീട്ടിനകത്തിരുന്ന് ഇത്തിരി ഉപയോഗിച്ചതല്ലേ ഉള്ളൂ, അതും കലാബോധത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ തെറ്റല്ലേ? അയാൾ ഇങ്ങനെ ഒരാളായത് കൊണ്ടാണ്, അയാൾക്ക് രാഷ്ട്രീയത്തിലും ഒന്നും സ്വാധീനമില്ലാത്തത് കൊണ്ടും പിടിപ്പില്ലാത്തത് കൊണ്ടുമാണ് അയാളെ ഈ ചെറിയ കേസിൽ അറസ്റ്റ് ചെയ്ത് അത് ഇത്രയും വലിയ വാർത്തയാക്കിയത് എന്നൊക്കെ പറഞ്ഞു വരും. കാരണം നമുക്ക് ഇരവാദം മുഖ്യം ബിഗിലേ. ഇതിനെതിരായിട്ടൊരു റാപ്പ് സോങ് എഴുതി ഉണ്ടാക്കി ആരാധകര് പാടിത്തള്ളാനും മതി. ഈ എഴുതി വെക്കുന്ന വരികളുടെ അർത്ഥം എന്താ? ഇത് പാടിക്കേൾക്കുന്ന ആളുകളുടെ വികാരം എന്താ? എന്താണ് ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കും ഒരു പിടിയില്ല. ഏതായാലും എൻ്റെ പൊന്നുമക്കളെ, മിന്നുന്നതെല്ലാം പൊന്നല്ല. അവരവർക്ക് കിട്ടുന്ന കഞ്ഞിയും കുടിച്ചുകൊണ്ട് അവരവരുടെ പാഠപുസ്തകത്തിൽ നോക്കി എന്തെങ്കിലും നാലക്ഷരം പഠിച്ചാ ഏതെങ്കിലും ഒരു കരയ്ക്കെത്താം. അല്ലാതെ കണ്ട റാപ്പറിൻ്റെയും ടിപ്പറിൻ്റെ ഒക്കെ പുറകെ പോയാ അവസാന കാലം വരെ അവന്മാരുടെ മണിയടിച്ച് ബാക്കിൽ ഇങ്ങനെ നടക്കുക, അല്ലാതെ യാതൊരു പ്രയോജനമില്ല. ഇവിടെ പഠിച്ചവർക്കേ അപ്പൊ പിന്നെ നാലക്ഷരം പഠിക്കാതെയും കൂടി ഇരുന്ന ഇനിയുള്ള കാലം ഉദാഹവ.